24-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം പാർട്ടിയുടെ കേരളത്തിൽ വെച്ച് നടക്കുന്ന പ്രഥമ യോഗമാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി ജനുവരി 16, 17, 18 തീയതികളിലായി നടന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കിയതിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ കേന്ദ്ര കമ്മിറ്റി യോഗം അഭിനന്ദിക്കുകയുണ്ടായി. അതിദാരിദ്ര്യത്തിനെതിരായ വിജയം പുരോഗമന രാഷ്ട്രീയത്തിലും അധികാര വികേന്ദ്രീകൃത ഭരണനിർവഹണത്തിലും അവകാശാധിഷ്ഠിത സമീപനത്തിലും അടിസ്ഥാനപ്പെട്ട കേരള വികസന മാതൃകയുടെ കാര്യക്ഷമതയുടെ തെളിവാണ് എന്ന് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. കേരളം ഈ വിജയം കൈവരിച്ചത് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വെട്ടിച്ചുരുക്കുന്ന യൂണിയൻ സർക്കാരിൻ്റെ നയങ്ങളുടെയും കേരളത്തിനെതിരായി പ്രത്യേകിച്ച് നിരന്തരം സംഘടിപ്പിക്കപ്പെടുന്ന സാമ്പത്തിക യുദ്ധത്തിൻ്റെയും മധ്യത്തിലാണ് എന്നതുകൊണ്ട് തന്നെ ഈ നേട്ടം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. കാരണം അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും വെല്ലുവിളികളുടെ നടുവിലും മെച്ചപ്പെട്ട ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രതിബദ്ധതയുടെയും തെളിവാണ്. BJP നയിക്കുന്ന യൂണിയൻ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന വിധത്തിൽ ലേബർ കോഡുകൾ വിജ്ഞാപനം ചെയ്യില്ല എന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പ്രഖ്യാപനത്തെ കേന്ദ്ര കമ്മിറ്റി അഭിനന്ദിച്ചു. തൊഴിലാളികളോട് ആഭിമുഖ്യമുള്ള കേരള സർക്കാരിൻ്റെ സമീപനമാണ് അത് വ്യക്തമാക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ചരിത്രപരമായ മൂന്നാം ഊഴത്തിലേക്ക് തെരഞ്ഞെടുക്കും എന്ന പ്രതീക്ഷയും ആത്മവിശ്വാസവും കേന്ദ്ര കമ്മിറ്റി പ്രകടിപ്പിച്ചു.
പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആസാം, പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് ഈ ഓരോ സംസ്ഥാനവും ഏതു തരത്തിൽ സംഘടനാപരവും രാഷ്ട്രീയവുമായ തയ്യാറെടുപ്പുകൾ നടത്തി എന്നത് കേന്ദ്ര കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി ചർച്ച നടത്തുകയും ചെയ്തു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ വിജയത്തിനായി അതിൻ്റെ നേട്ടങ്ങളിലൂന്നിയ പ്രചാരണത്തിലൂടെ പാർട്ടി പ്രവർത്തിക്കും. BJP നയിക്കുന്ന യൂണിയൻ സർക്കാർ കേരളത്തിന് അർഹതപ്പെട്ട വിഭവങ്ങൾ നിഷേധിക്കുന്നതിനെയും അങ്ങനെ സംസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെയും ഫെഡറലിസത്തിനെതിരായ നീക്കങ്ങളെയും തുറന്നുകാട്ടും. പാർലമെൻറ്റിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ ഫെഡറലിസത്തെ അട്ടിമറിക്കാൻ നടത്തപ്പെടുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസ് വരുത്തുന്ന വീഴ്ചയെയും പാർട്ടി തുറന്നുകാട്ടും. പ്രത്യേകിച്ച് കേരളത്തിൽ RSS BJPക്കെതിരായ ആശയസമരത്തിൽ കോൺഗ്രസിനുണ്ടാകുന്ന പോരായ്മയെയും ജനങ്ങൾക്ക് മുമ്പിൽ പാർട്ടി തുറന്നുകാട്ടും. ബംഗാളിൽ സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും പരാജയത്തിനായി പാർട്ടി പ്രവർത്തിക്കും. അവർക്കെതിരെ പ്രവർത്തിക്കാൻ സന്നദ്ധമാവുന്ന എല്ലാ ശക്തികളെയും ഒന്നിച്ച് അണിനിരത്താനും അവിടെ ബംഗാളിൽ പാർട്ടി ശ്രമിക്കും. തമിഴ്നാട്ടിൽ BJPയെയും സഖ്യകക്ഷികളെയും പരാജയപ്പെടുത്താൻ DMKയുടെയും സഖ്യകക്ഷികളുടെയും ഒപ്പം CPIM പ്രവർത്തിക്കും. ആസാമിൽ രൂക്ഷമായ വർഗീയ വിഭജനം നടത്തുന്ന BJP സർക്കാരിനെ പരാജയപ്പെടുത്തുന്നതിനായി എല്ലാ BJP വിരുദ്ധ പാർട്ടികളെയും ശക്തികളെയും സഹകരിപ്പിക്കും. പുതുച്ചേരിയിൽ BJP മുന്നണി സർക്കാരിനെ പരാജയപ്പെടുത്താനായി പാർട്ടി പരിശ്രമിക്കും.